അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
ആ, എന്നാ തുടങ്ങി കളയാം.
പക്ഷെ എന്റെ നോവലിൽ ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്.
തിരുവനന്തപുരം മേയറും സച്ചിൻ ദേവ് എം എൽ എയും K S R T C ഡ്രൈവറും ഉൾപ്പെട്ട തർക്കത്തിൽ വഴിത്തിരിവ്. മേയറും സംഘവും തടഞ്ഞിട്ട ബസ്സിലെ സി സി ടി വിയുടെ മെമ്മറി കാർഡ് കാണാനില്ല.
ഇത് അന്തസ്സുള്ള ഇടപാടാണെന്ന് തോന്നാണ്ട്.
ഇല്ല, അറിയാഞ്ഞിട്ടല്ല, നിവൃത്തിയില്ലാത്തോണ്ട്.
തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിലുള്ള തർക്ക വിഷയത്തിൽ നിർണായക തെളിവാകേണ്ട സി സി ടി വി ദൃശ്യങ്ങളാണ് ഈ K S R T C ബസ്സിൽ നിന്ന് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. K S R T C ഡ്രൈവറും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും തമ്മിൽ നടു റോഡിൽ നടന്ന വാക്കുതർക്കവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്.
ഒട്ടും പേടിക്കണ്ട.
ഇതിന്റെ ഭാഗമായി K S R T C ബസ്സിനുള്ളിലെ C C T V ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ഡി വി ആർ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ഇതിനുള്ളിൽ മെമ്മറി കാർഡ് ഇല്ലെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ മെമ്മറി കാർഡ് കാണേണ്ടതാണെന്നും കാർഡ് ആരെങ്കിലും മാറ്റിയതാണോ എന്ന് അന്വേഷിക്കുമെന്നും എസ് എച്ച്
മെമ്മറി കാർഡ് കാണുന്നില്ല. അതിനകത്ത് ഒരു sixty four G B memory card ഉണ്ടാവേണ്ടതാണ്. കേടല്ല, കാണുന്നില്ല, അതിനകത്ത് കാണുന്നില്ല.
എനിക്കറിയില്ല.
വരെ റോഡുകളിൽ സ്ഥാപിച്ച പല സി സി ടി വി ദൃശ്യങ്ങളാണ് പരിശോധിച്ചത്. ഇതിനിടെയാണ് ബസ്സിനുള്ളിൽ മൂന്ന് സി സി ടി വി ഉണ്ടെന്ന് അറിയുന്നത്. എന്നാൽ ബസ് സർവീസ് നടത്തുന്നതിനാൽ പരിശോധിക്കാൻ സാധിച്ചിരുന്നില്ല.
അറിവ് എവിടെ നിന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
തുടർന്ന് ഇന്ന് രാവിലെയാണ് പരിശോധനയ്ക്കായി തിരുവനന്തപുരം ടെർമിനലിൽ എത്തിയത്. ഇതിനു പിന്നാലെയാണ് മെമ്മറി കാർഡ് കാണാനില്ലെന്ന് അറിയുന്നത്. മെമ്മറി കാർഡ് മാറ്റിയതായി സംശയിക്കുന്നുവെന്നും പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു.
എന്റെ പൊന്ന് സാറേ, എനിക്കറിയാൻ പാടില്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.